Hi hello friends, this is Brutus. ഇപ്പം മാച്ച് കളിക്കുന്ന പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ആ പ്രിപ്പറേഷൻ ടൈം നടക്കുന്ന സമയത്ത് കടലിൽ നിന്നൊരു നീരാളിയൊക്കെ ഇങ്ങനെ വരുന്ന കണക്ക്, നീരാളിയുടെ കൈ ഇങ്ങനെ വന്ന് അടിക്കുന്ന കണക്കൊക്കെ ഒരു സംഭവം കണ്ടു കാണും. സംഭവം വേറൊന്നുമല്ല, BGMIയുടെ നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൻ്റെ ഒരു Easter Egg ആണ്. അതായത് പുതുതായിട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റിൻ്റെ കുറച്ച് ഹിന്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, ആ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് മാത്രമല്ല, നമ്മുടെ ഇൻ ഗെയിമിൻ്റെ അകത്തും മാപ്പിൽ പല സ്ഥലങ്ങളിലായിട്ട് ചില ലൊക്കേഷൻ ഉണ്ട്, അതായത് ഹിഡൻ ലൊക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ വാട്ടർ സിറ്റിയിലാണ്, ഇത് മാത്രമല്ല വേറെ കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചേക്കാം. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരു മാജിക്കൽ ക്രേറ്റ് ഉണ്ട്, ഒരു ട്രൈഡൻ്റ് ഒക്കെ കുത്തി വെച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റ് ഒരു അറ്റ്ലാന്റിക് ടൈപ്പ് ഒരു അപ്ഡേറ്റ് ആണ്, അതായത് കടലിൻ്റെ അടിയിലൊക്കെ നടക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പം അതിൻ്റെ ആ ഒരു സംഭവം നമ്മുടെ അക്വാമാൻ ടൈപ്പ്, അക്വാമാൻ സിനിമ കണ്ടിട്ടില്ലേ, ആ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇവിടെ ഒരു ക്രേറ്റ് ഉണ്ട്. ഈ ക്രേറ്റിൻ്റെ അകത്ത് നമുക്ക് കൺഫേം ആയിട്ട് ഒരു ജെറ്റ് പാക്ക് എന്തായാലും കാണും. പിന്നെ അല്ല ചിലർ ഗണ്ണും ലൂട്ടും, പിന്നെ ഒരു സീ പേൾ എന്ന് പറയുന്ന ഒരു ജെം പോലത്തെ ഒരു ഐറ്റംസും കിട്ടും. അത് ഈ അപ്ഡേറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, നെക്സ്റ്റ് അപ്ഡേറ്റ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇവൻ്റ് ഒന്നും ഇപ്പം വന്നിട്ടുമില്ല. അപ്പം അത് ജസ്റ്റ് ഒരു കളക്റ്റബിൾ ഐറ്റം എന്ന രീതിയിൽ നെക്സ്റ്റ് അപ്ഡേറ്റിൻ്റെ ഹിന്റ് എന്ന രീതിയിൽ ഇവിടെ വെച്ചേക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നീരാളി കണ്ടോ, കടലിൽ നിന്ന് നീരാളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ അടിക്കുന്നുണ്ട്. ഇത് ഡാമേജ് ഒന്നും തരുന്നതായിട്ട് തോന്നിയില്ല, കാരണം അതിൻ്റെ കീഴിൽ പോയി നിന്നിട്ടും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. പിന്നെ ഇവിടെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് റൊസോക്കിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ക്രേറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. സെയിം ക്രേറ്റ് തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് നേരം നിന്ന് നോക്കി, ആ നീരാളിയൊന്നും ഈ ഒരു സൈഡിൽ നീരാളിയൊന്നും കണ്ടില്ല. അപ്പോൾ റൊസോക്കിൻ്റെ തൊട്ട് ബാക്കിലത്തെ ആ ഒരു ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ക്രേറ്റ് ഉണ്ട്. ഇനി ഇവിടെ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ നിന്ന് ഇനിയും മുന്നോട്ട് ഇതേ കണക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ റൊസോക്കിൻ്റെ ഈ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലൊരു ബ്രിഡ്ജുണ്ട്, അവിടെയും ഇതേ ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് റൊസോക്കിൻ്റെ രണ്ട് ബ്രിഡ്ജിൻ്റെ സൈഡിലും ഈ ഒരു ഐറ്റംസ് ഉണ്ട്. ഞാൻ മാപ്പിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയും സെയിം ഈ ഒരു ക്രേറ്റ് ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോവുകയാണെങ്കിൽ, ഇവിടെ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ബ്രിഡ്ജ് യാസ്മിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്, അവിടെയും ഈ സംഭവമുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു കടലിൻ്റെ, ഈ ഒരു കടൽ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പുഴ പോലത്തെ സംഭവം ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ടാണ് നീരാളി ഇതോട്ടെ ഏതാ. അപ്പം ഇവിടെയും സെയിം ക്രേറ്റ് തന്നെയാണ്. എല്ലാ ക്രേറ്റിലും ഗ്യാരണ്ടീഡ് ആയിട്ടൊരു ജെറ്റ് പാക്ക് കാണും. അപ്പോൾ ജെറ്റ് പാക്ക് കിട്ടാൻ എളുപ്പം ഇപ്പം ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഇവിടെ വന്നിങ്ങനെ സംഭവം തുറന്നാൽ മതി. അപ്പം മാപ്പിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ ഇതുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ അറിയാവുന്ന 4 സ്ഥലം ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ മാത്രമല്ല വേറെ സ്ഥലങ്ങളിലും കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇറാങ്കൽ മാപ്പ് മാത്രമല്ല, ലിവിക് മാപ്പിലും ഞാനിത് കണ്ടായിരുന്നു. അവിടെ ഈ ബ്രിഡ്ജ് സൈഡിലൊക്കെ ആയിട്ട് ഇത് കാണാനുണ്ട്. പിന്നെ മിറാമറിൻ്റെ അകത്ത് ഞാൻ ഇവിടെ പോയി നോക്കുമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ നോക്കിയില്ല, കാരണം അവിടെ വെള്ളം കുറവാണല്ലോ. അപ്പോൾ എനിവേ സംഭവം നെക്സ്റ്റ് വരാൻ പോകുന്ന ആ ഒരു അറ്റ്ലാന്റിക് ടൈപ്പ് ഒരു അപ്ഡേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്ന അപ്ഡേറ്റ് ഇപ്പോഴത്തെ അപ്ഡേറ്റിനെക്കാളും കിടിലമാണ്. എന്തായാലും അത് ഞാൻ ഉറപ്പ് വരാം, ബോറടിക്കത്തില്ല. അതിൻ്റെ അകത്ത് 2 റീകോളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗ്ലോബലിൻ്റെ അകത്ത് അടുത്ത മാസം വരും. അപ്പോൾ അതിനെപ്പറ്റി നമുക്കപ്പം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇതാ ഒരു ബോട്ട് പോകുന്നത്. ഓക്കെ, അവന് പൊക്കിയെടുത്ത് കൊല്ലാം. അപ്പം ഗൈസ്, എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളേതെങ്കിലും ഞാൻ ഈ പറയാത്ത ലൊക്കേഷനിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പങ്കുവയ്ക്കുക, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പം ബൈ ബൈ.